നമസ്കാരം. നിർദ്ദിഷ്ട തീരദേശ ഹൈവേ പദ്ധതിക്കെതിരെ പ്രതിപക്ഷം രംഗത്ത്. മത്സ്യത്തൊഴിലാളികളെ വ്യാപകമായി കുടിയൊഴിപ്പിക്കാനും വൻ പാരിസ്ഥിതിക തിരിച്ചടി ഉണ്ടാക്കാനും കാരണമാകുന്ന നിർദ്ദിഷ്ട തീരദേശ ഹൈവേ പദ്ധതി കേരളത്തിന് വേണ്ടെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. സിൽവർ ലൈനിലേക്ക് അപ്രായോഗികമായ പദ്ധതിയാണ് തീരദേശ ഹൈവേ പദ്ധതിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തുന്നു. പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്മാറണം. വിശദമായ പദ്ധതി രേഖയോ സാമൂഹിക ആഘാത പഠനമോ നടത്താതെയാണ് തീരദേശ ഹൈവേ നിർമ്മിക്കാനൊരുങ്ങുന്നത്. ദേശീയപാതയ്ക്ക് ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ മൂന്നിലൊന്ന് പോലും തുക നഷ്ടപരിഹാരമായി നൽകാതെയാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. തീരദേശ ഹൈവേയെക്കുറിച്ച് പഠിക്കാൻ യു ഡി എഫ് നിയോഗിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് യു ഡി എഫ് ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കേരളത്തിലെ അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വരുന്ന തീരദേശത്ത് അറുപത്തിമൂന്ന് ശതമാനം പ്രദേശങ്ങളും ഹൈ റിസ്ക് ഏരിയയാണ്. എഴുന്നൂറ് ഹെക്ടർ സ്ഥലമാണ് തീരശോഷണത്തിലൂടെ നഷ്ടമായത്. പുനരധിവസിപ്പിക്കാനുള്ള ഭൂമി പോലും ലഭ്യമല്ല. ടൂറിസം വികസനത്തിന് നടപ്പാക്കുന്ന ഹൈവേ അനിവാര്യ പദ്ധതിയല്ല. ഡോക്ടർ എം കെ മുനീറിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി പഠനം നടത്തിയ ശേഷമാണ് സിൽവർ ലൈൻ പ്രായോഗികമല്ലെന്ന് യു ഡി എഫ് നേരത്തെ പറഞ്ഞിരുന്നത്. അതേക്കാൾ അപ്രായോഗികമായ പദ്ധതിയാണ് തീരദേശ ഹൈവേ. ഹൈവേക്കല്ല, തീരപ്രദേശത്തെ പ്രശ്നങ്ങൾക്കാണ് മുൻഗണന നൽകേണ്ടത്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് യു ഡി എഫ് സർക്കാരിന് നൽകുമെന്നും വി ഡി സതീശൻ പറയുകയുണ്ടായി. ദേശീയപാത യാഥാർത്ഥ്യമാകാതിരുന്ന കാലത്താണ് പദ്ധതി പ്രഖ്യാപിക്കുന്നത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന തീരദേശത്ത് ഹൈവേ സാധ്യമല്ല, കമ്മിറ്റി കൺവീനർ ഷിബു ബേബി ജോൺ പറഞ്ഞു. തിരുവനന്തപുരത്തെ പൊഴിയൂർ മുതൽ കാസർകോട്ടെ കുഞ്ചത്തൂർ വരെ എത്താണ്ട് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഹൈവേയാണ് സർക്കാർ ആസൂത്രണം ചെയ്യുന്നത്. പദ്ധതിയുടെ ഡി പി ആർ തയ്യാറാക്കിയില്ല. പലയിടത്തും ഫലത്തിൽ എൻ എച്ച് അറുപത്തിയാറ് തീരദേശ ഹൈവേ തന്നെയാണ്. ആഴത്തിലുള്ള സബ്സ്ട്രക്ചർ നിർമ്മിക്കുന്നത് പ്രളയസാധ്യത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുക. പദ്ധതിയുടെ ശാസ്ത്രീയത സംശയത്തിലാണുള്ളത്. മലപ്പുറത്ത് ടിപ്പു സുൽത്താൻ റോഡിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഇരുന്നൂറ് മീറ്റർ അകലത്തിൽ ജനനിബിഡമായ തീരദേശത്ത് കൂടിയാണ് ഹൈവേ കടന്നുപോകുന്നത്. നഷ്ടപരിഹാരം തിരഞ്ഞെടുക്കാനുള്ള അവകാശത്തെ അട്ടിമറിക്കുന്നതാണ് സർക്കാരിന്റെ ഉത്തരവ്. അറുന്നൂറ് ചതുരശ്ര അടിയുള്ള ഫ്ളാറ്റ് അല്ലെങ്കിൽ പതിമൂന്ന് ലക്ഷം രൂപയാണ് ഒഴിപ്പിക്കപ്പെടുന്നവർക്ക് നഷ്ടപരിഹാരമായി നൽകുന്നത്. അർഹമായ നഷ്ടപരിഹാരം നൽകി തീരദേശ ഗ്രാമീണ റോഡുകൾ വികസിപ്പിക്കുകയാണ് വേണ്ടത്. തീരദേശ റോഡുകളെ നിലവിലെ ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന റോഡുകൾ ദേശീയപാത നിലവാരത്തിൽ വികസിപ്പിക്കുകയാണ് വേണ്ടത്. ദേശീയ ജലപാത വികസനം വേഗം പൂർത്തിയാക്കിയാൽ ഇതുവഴി ചരക്കു ഗതാഗതം സാധ്യമാക്കാം. ടൂറിസത്തിനായി വിഭാവനം ചെയ്യുന്ന സൈക്കിൾ ട്രാക്കുകൾ കടൽഭിത്തിയോട് ചേർന്ന് നിർമ്മിക്കാൻ കഴിയും.